A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ക്രാഫ്റ്റ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. വീണ്ടും ഒന്നുകൂടെ മടക്കാം. ഇനി അത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇതേപോലൊരു ചെറിയ ഈർക്കിൽ ഉപയോഗിച്ച് നമുക്കിത് ചുരുട്ടിയെടുക്കാം. ഇതാ ഇങ്ങനെ വെച്ച് വേണം ചുരുട്ടാൻ, എങ്കിൽ മാത്രമേ നമ്മൾ ചുറ്റുന്ന സൈഡും അതിൻ്റെ എൻഡ് ഭാഗവും ഒരേപോലെ ഇരിക്കത്തുള്ളൂ. ഇതേപോലെ വെച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം. ഇനി ഇതാ ഇതേപോലെ പശ തേച്ചിട്ട് നമുക്ക് ആ ഒരു സൈഡ് ഒട്ടിച്ചെടുക്കാം. ദാ ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ഒരേപോലെ ഇരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഇത്രയും പേപ്പറാണ് ഞാൻ ചുറ്റിയെടുത്തേക്കുന്നത്. ഇനി അതിൽ നിന്ന് ഞാനൊരു 3 പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ചുറ്റിയ ഒരു പീസ് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്ക് നേരെ വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിൽ വീണ്ടും മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലും ഇതേപോലെ മൂന്നെണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ശ്രദ്ധിച്ച് വേണം വെക്കാൻ. ഇതേപോലെ കൈ വെച്ച് പ്രസ് ചെയ്തതിന് ശേഷം ആദ്യം വെച്ച 3 പേപ്പർ ഇതേപോലെ മേലോട്ട് പൊക്കി കൊടുക്കാം. അതിനടിയിലോട്ട് വേണം 3 പേപ്പർ വീണ്ടും വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഇതേപോലെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചുറ്റി വെച്ചേക്കുന്ന പേപ്പറിൽ നിന്നും രണ്ടെണ്ണം ഇതേപോലെ എടുക്കാം. അതിൻ്റെ തുമ്പ് ഭാഗം കുറച്ച് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയാം. കുറച്ച് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കി ചെറുതായിട്ടൊരു മൊനയാക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് മൊനയാക്കി കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നല്ലപോലെ പശ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഇല്ലേ ആ ഭാഗത്തിന് കട്ടി കുറഞ്ഞു പോവും, പെട്ടെന്ന് ഒടിഞ്ഞു പോവും. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടായിട്ട് ഒടിച്ചെടുക്കാം. ഇപ്പോൾ ജോയിൻ ചെയ്ത പീസ് ഇതേപോലെ രണ്ടായിട്ട് ഒടിച്ചെടുക്കാം. ഇനി അതിൻ്റെ ഒരു സൈഡിൽ വെച്ചേക്കുന്ന 6 പേപ്പറിനകത്തോട്ട് അത് നമുക്ക് ഇതാ ഇതേപോലെ കയറ്റി താപ്പോട്ട് കൊണ്ടുവരാം. ഈ ഭാഗത്ത് കൊണ്ടുവെക്കാം.
അടി വന്ന പേപ്പറാണ് മേപ്പോട്ട് പൊക്കേണ്ടത്. അടിയിൽ വന്ന പേപ്പർ വീണ്ടും മറ്റേ പേപ്പർ താഴേക്കൂടെ എടുത്തിട്ട് അത് വേണം മുകളിലോട്ട് പൊക്കാൻ. നമ്മൾ തൊപ്പി ഉണ്ടാക്കുന്ന വീഡിയോയിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. വീണ്ടും അങ്ങനെ തന്നെ ചെയ്ത് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് കൊണ്ടുവെക്കാം. ഡെസ്കിന് പുറത്തിട്ട് വേണം ഇതേപോലെ ചെയ്യാൻ. ഞാനിത് ടൈറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ദേ ഇതേപോലെ ഈ ഒരു ടൈറ്റിൽ വേണം ഇരിക്കാൻ. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം, ഒന്ന് പിരിച്ചെടുക്കാം. ദേ ഇതേപോലെ. എന്നിട്ട് 6 എണ്ണം ഉള്ളത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് രണ്ടാക്കാം. ദേ ഇതേപോലെ 3 എണ്ണം അങ്ങോട്ടും 3 എണ്ണം ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലും നമ്മൾ അതേപോലെ തന്നെയാണ് ചുറ്റിയെടുക്കുന്നത്. ദാ ഇതേപോലെ, ദാ ഇതേപോലെ ഒന്ന് പിരിച്ച്, ഒന്ന് താപ്പോട്ടും ഒന്ന് മേപ്പോട്ടും ഇതേപോലെ പിരിച്ചിട്ട് അതിനകത്തോട്ട് അടുത്ത 3 പീസ് ദാ ഇതേപോലെ കയറ്റി വെക്കാം. ദാ ഇതേപോലെ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കാം. ദാ ഇതേപോലെ നല്ല മുറുക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കൊടുക്കണം. വീണ്ടും ഇതേപോലെ തന്നെ 3 എണ്ണം സെപ്പറേറ്റ് ചെയ്യാം. ഇതേ രീതിയിൽ തന്നെ നമുക്കൊരു ചുറ്റിയെടുക്കാം അങ്ങോട്ടും. ചുറ്റുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റണം, ഗ്യാപ്പൊന്നും വരാതെ. ദാ ഇതേപോലെ നമ്മൾ ചുറ്റുന്ന പേപ്പർ തീരുമ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ കൂട്ട് തന്നെ കട്ട് ചെയ്തിട്ടൊന്ന് മൊനയാക്കി കൊടുക്കണം. ദാ ഇതേപോലെ മൊനയാക്കി ഒന്ന് കൊടുക്കണം. എന്നിട്ട് പശ തേച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. 2-3 പീസ് ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ചുറ്റിയെടുക്കാൻ കുറച്ചും കൂടെ പെട്ടെന്ന് പറ്റും. ദാ ഇത്രയും നമ്മൾ ചുറ്റിയെടുത്ത ശേഷം ആ 3 എണ്ണം ഉള്ളത് സെപ്പറേറ്റ് ചെയ്ത് മൂന്നാക്കുക. ദാ ഇതേപോലെ ഓരോന്നോരോന്നായിട്ടാക്കിയിട്ട് അതിലും ഇതേപോലെ കയറ്റി കയറ്റി ചുറ്റാം. ദാ ഇതേപോലെ ഒന്നും കൂടെ അത് കാണിച്ചു തരാം. ദാ ഇതേപോലെ മൂന്നായിട്ടിരിക്കുന്നത് ഓരോന്നും സെപ്പറേറ്റ് ആക്കാം. ദാ ഇതേപോലെ. എന്നിട്ട് അതിനകത്തും ഇതേപോലെ തന്നെ ഓരോന്നും കയറ്റി വെച്ചിട്ട് ദാ ഇതേപോലെ ചുറ്റി ചുറ്റിയെടുക്കാം.
ഇനി ബാക്കിയുള്ളതും നമുക്കതുപോലെ ചുറ്റിയെടുക്കാം. ചുറ്റുന്ന ഭാഗം ദാ ഇതേപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം, നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കണം. ദാ ഇതേപോലെ കൈ വെച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കണം. ദാ ഇത്രയും നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലൊരു പാത്രം ഞാൻ എടുക്കുന്നുണ്ട്, ഒരു ബേസൻ, ഇതേപോലത്തെ ഒരു ബേസൻ. അതിനടിഭാഗത്തോട്ട് ദാ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി ദാ ഇതേപോലത്തെ ഒരു കെട്ടുകമ്പി ഉപയോഗിച്ച് നമുക്കിതേപോലെ ആ ഗ്യാപ്പിലോട്ട് ദാ ഇതേപോലെ ഇറക്കി കൊടുക്കാം. ഏകദേശം സെൻറ്റർ വരുന്ന ഭാഗം നോക്കി രണ്ട് സൈഡിലായിട്ടാണ് ഞാൻ കമ്പി ഇറക്കി കൊടുക്കുന്നത്. ഇനി ആ പാത്രത്തിനകത്തും അതേപോലെ തന്നെ ഇറക്കി കൊടുക്കാം. നമ്മൾ ടൈറ്റാക്കി കഴിയുമ്പോൾ കറക്റ്റ് ഈ വെച്ചേക്കുന്ന പേപ്പർ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ദാ ഇതേപോലെ ഇരിക്കണം. ഇനി ആ കമ്പി ഒന്ന് നമുക്ക് ടൈറ്റാക്കി കൊടുക്കാം. നല്ലപോലെ തന്നെ ടൈറ്റാക്കി കൊടുക്കണം. നമ്മൾ ഇതിന് മുകളിൽ വെച്ച് ചുറ്റുമ്പോൾ അത് അനങ്ങാൻ പാടില്ല. ഇനി നമുക്ക് ആ മുകളിൽ നിന്നും അതേ രീതിയിൽ തന്നെ താഴോട്ട് ചുറ്റിയെടുക്കാം. ഇതാ ഇത്രത്തോളം നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചുറ്റിയെടുക്കാം. ഇത് ഏകദേശം മുഴുവനായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ കമ്പി നമുക്ക് അഴിച്ചെടുക്കാം. ഇതേ ആ പാത്രത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിഭാഗമൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ചുറ്റാൻ ഉപയോഗിച്ച ആ രണ്ടെണ്ണം, ചുറ്റാൻ ഉപയോഗിക്കുന്ന ആ രണ്ടെണ്ണം ദാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ദാ ആ ചുറ്റി വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് വന്ന എൻഡ്, ദാ എൻഡ് ഭാഗത്തെ ആ ഒരു പേപ്പറിന് അടിയിലോട്ട് വേണം നമ്മളിതേപോലെ കയറ്റി വെച്ച് കൊടുക്കാൻ.
ദാ ഈ ഒരു പേപ്പറിൻ്റെ ഈ മേപ്പോട്ടിരിക്കുന്ന ഈ പേപ്പറിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ ഒരു കമ്പ് ഉപയോഗിച്ച് ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. ഇതേപോലെ താപ്പോട്ട് ഇതേപോലെ നല്ലപോലെ പശ തേച്ച് കൊടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇതേപോലെ എന്തെങ്കിലും കത്രിക പോലുള്ള എന്തെങ്കിലും സാധനം വെച്ച് നമുക്കിതേപോലെ നല്ലപോലെ അകത്തോട്ട് കുത്തി ഇറക്കി കൊടുക്കാം. ഇനി അടുത്ത ആ ഒരു പീസ് നമ്മൾ ചുറ്റാൻ ഉപയോഗിച്ച അടുത്ത ഒരു എൻഡ് പീസ് അടുത്ത ഒരു കാലിൻ്റെ അതിൻ്റെ സൈഡിലോട്ട് വേണം കുത്തി ഇറക്കാൻ. ഇതേപോലെ ഈ ഒരു സൈഡിലോട്ട് ഇതേപോലെ നല്ലപോലെ പശ തേച്ച് കൊടുത്തിട്ട് വേണം ഇതേപോലെ ചെയ്തെടുക്കാൻ. അതും അതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കുത്തി നമ്മൾ താപ്പോട്ട് ഇറക്കി കൊടുക്കണം. ഇനി എല്ലാ കാലും നമുക്കിതേപോലെ ഒന്ന് വലിച്ചൊന്ന് മുറുക്കി കൊടുക്കാം, ടൈറ്റാക്കി കൊടുക്കാം. ഇനി എല്ലാം നമുക്കത് കട്ട് ചെയ്ത് കളയാം. എല്ലാ കാലുകളും ഇതേപോലെ കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ചുറ്റി വെച്ചേക്കുന്ന അതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതേപോലെ. ഇനി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ എല്ലാ കാലിൻ്റെയും ഇതേപോലെ സൈഡിലായിട്ടൊരു ചെറുതായിട്ട് ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ. ഇനി നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഓരോ പീസിലോട്ടും പശ തേച്ച് അതിനുള്ളിലോട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം. ഇതേപോലെ ഈ ഒരു സൈഡിലാണ് ഞാൻ ഇറക്കി കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും അതേ ആ സൈഡിൽ തന്നെ ഇറക്കി കൊടുക്കണം. ഇതേപോലെ ഈ ഒരു സൈഡിലാണ് ഞാൻ ഇറക്കി കൊടുക്കുന്നത്. ബാക്കിയുള്ളതും നമുക്കതേപോലെ ചെയ്തെടുക്കാം. ഇതേ മൊത്തം ചെയ്തിട്ടുണ്ട്. ഇതാ ഇനിയും ചെയ്യാൻ പോകുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഇതാ നമ്മൾ ഇതേപോലെ ഒരു കാല് എടുത്തിട്ട് ഒന്നിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേപോലെ ഏതെങ്കിലും ഒരു കാലെടുത്തിട്ട് തൊട്ടടുത്തുള്ളതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് ഇറക്കുകയാണ്. വീണ്ടും അടുത്ത കാല് ഇതേ രീതിയിൽ തന്നെ കയറ്റി അടുത്തൊരു കാലിൻ്റെ പുറത്തൂടെ ഇറക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുമ്പോട്ട് ചെയ്യാം. ഇതേ ലാസ്റ്റ് ഭാഗം, ലാസ്റ്റ് പീസ് നമ്മൾ ആദ്യം മടക്കിയത് ആ പീസാണ്, ഈ പീസാണ്. ഇത് അതിൻ്റെ അകത്തൂടെ കയറ്റി പുറത്തേക്ക് ഇറക്കണം ഇതേപോലെ.
ഇത് മൊത്തം നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒടിച്ച ആ ഒരു കാല് ദാ ഇവിടം മുതൽ ദാ ഇവിടം വരെ അണ്ട് ഈ ഒരു കാലിൻ്റെ ആ ഒരു നീളത്തിലോട്ട് എടുക്കുക. ദാ ഇതേപോലെ ഒന്ന് ഒടിച്ചതിന് ശേഷം ദാ ഇത്ര വെച്ച് നമ്മൾ മുറിക്കുകയാണ്. ദാ ഇതേപോലെ ദാ ആ ഒരു കാലിൻ്റെ സൈഡിലായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം നല്ലപോലെ. ദാ ഇതേപോലെ കറക്റ്റ് ആ അളവിന് വെച്ച് ഒടിക്കണം, എന്നാലേ ടൈറ്റായിട്ടിരിക്കത്തുള്ളൂ. എന്നിട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാം നല്ലപോലെ. ഇനി ഇതാ ഇതേപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ദാ ഇതേപോലെ ഇറക്കി കൊടുക്കാം. ദാ ഇതേപോലെ. ഇനി അടുത്ത ഒരു കാല് ആണ്ട് ഇവിടം വരെ അതങ്ങോട്ട് വേണം ഇറക്കി കൊടുക്കാൻ, തൊട്ടടുത്തുള്ള സ്ഥലത്തോട്ട് വേണം ഇറക്കി കൊടുക്കാൻ. ദാ ഇവിടെ ഇതേപോലെ തന്നെ നമുക്ക് മുമ്പോട്ടുള്ളതും ചെയ്തെടുക്കാം. ഇതേ ലാസ്റ്റ് ഭാഗമായി ഈ ഒരു പീസും കൂടെ ഉള്ളൂ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ ഇളകി പോവുകയാണെങ്കിൽ, നമ്മൾ ചുറ്റിയ ഭാഗം ഇളകി പോവുകയാണെങ്കിൽ അത് ഒട്ടിച്ചിട്ട് വേണം അതേപോലെ ചെയ്യാൻ. ദാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റും കൂടെ അടിച്ചെടുക്കാം. അകഭാഗത്തു നിന്നാണ് ഞാൻ പെയിൻ്റ് അടിച്ച് തുടങ്ങുന്നത്. ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും പ്രയോജനമായെന്ന് കരുതുന്നു. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം തന്നെ കാണാം.